ഗർഭിണികളിലെ വിളർച്ച തടയുന്ന പച്ചക്കറി? തക്കാളി, വഴുതന, ബീൻസ്, ക്യാരറ്റ്. ഉത്തരം വഴുതന. മൂത്രതടസ്സത്തിന് ഉത്തമം? കടുക്ക, വേപ്പില, തുമ്പ, ശംഖുപുഷ്പം. ഉത്തരം കടുക്ക. പാലിനൊപ്പം കഴിച്ചാൽ ദഹനക്കേട് ഉണ്ടാക്കുന്ന പഴം? ഓറഞ്ച്, പപ്പായ, പേരയ്ക്ക, ആപ്പിൾ. ഉത്തരം ഓറഞ്ച്. മാരകരോഗം വരുത്തുന്ന ബ്രോയിലർ കോഴിയുടെ ഭാഗം? കഴുത്ത്, ബ്രസ്റ്റ്, കരൾ, കാല്. ഉത്തരം കരൾ. പച്ചമുട്ട കഴിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? താരൻ, അസിഡിറ്റി, മുടിനര, പൊണ്ണത്തടി. ഉത്തരം മുടിനര. ഉപ്പിട്ട ഭക്ഷണം പാചകം ചെയ്താൽ വിഷാംശം ഉണ്ടാക്കുന്ന പാത്രം? സ്റ്റീൽ, ഓട്, ചെമ്പ്, മണ്ണ്. ഉത്തരം ചെമ്പ്. വായ തുറന്നുകൊണ്ട് ഉറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം? കാഴ്ചക്കുറവ്, മുണ്ടിവീക്കം, ദേഹവീക്കം, തലവേദന. ഉത്തരം തലവേദന. ഏതു പഴത്തിനാണ് സ്ത്രീയുടെ ഗർഭപാത്രത്തിന് സാമ്യമുള്ളത്? ലിച്ചി, ബട്ടർ ഫ്രൂട്ട്, സീതപ്പഴം, റംബുട്ടാൻ. ഉത്തരം ബട്ടർ ഫ്രൂട്ട്. മുൻകൂട്ടി മനുഷ്യമരണം അറിയുന്ന ജീവി? ആന, തത്ത, മുയൽ, മൂങ്ങ. ഉത്തരം മൂങ്ങ. ഏത് അവയവമാണ് സ്വയം സുഖം പ്രാപിക്കാത്തത്? പല്ല്, കണ്ണ്, മൂക്ക്, നഖം. ഉത്തരം പല്ല്. മഴക്കാലത്ത് പെട്ടെന്ന് രോഗം വരുന്ന അവയവം? മൂക്ക്, ശ്വാസകോശം, കണ്ണ്, തലച്ചോർ.
ഉത്തരം ശ്വാസകോശം. ശിവകവചമുള്ള സ്ത്രീകൾ ജനിക്കുന്ന നക്ഷത്രങ്ങൾ? ഉത്രാടം, ചോതി, മകീരം, പൂരം. ഉത്തരം ചോതി, മകീരം. മനുഷ്യർക്ക് കൂടുതൽ അലർജി വരുത്തുന്ന മത്സ്യമേത്? ഞണ്ട്, അയല, ചൂര, ആവോലി. ഉത്തരം ചൂര. ടെൻഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നത്? Chewing gum, juice, chocolate, laddu. ഉത്തരം ചൂയിങ്കം. നഖത്തിലെ വെളുത്ത കുത്ത് എന്തിൻ്റെ കുറവാണ്? ഷുഗർ, കാൽസ്യം, ബി പി, ഇരുമ്പ്. ഉത്തരം കാൽസ്യം.